7 മണിക്ക് ഓപ്പറേഷന് കയറ്റി 3 മണിയായപ്പോൾ പറയുന്നു ഡോക്ടർ എന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ കൊണ്ട് പറ്റൂല, 3 ഓപ്പറേഷൻ കഴിഞ്ഞ്.
ഈ OP ticket എടുക്കുന്ന ഒരു പ്രശ്നമേ ഉള്ളൂ ഇവിടെ. രാവിലെ 4 മണിക്ക് ഞാൻ വന്നത് ശാസ്താംകോട്ടയിൽ നിന്ന്.
അദ്ദേഹം പ്രതികരിച്ചുകൊണ്ടാണല്ലോ ഇന്നലെ ഓപ്പറേഷൻ നടത്തി. ഇന്നലെ 10 മണിയായപ്പോൾ ആ മെഷീനോട് വരാനുമല്ല.
നമസ്കാരം. കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ നിരവധി പ്രശ്നങ്ങളുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു കഴിഞ്ഞ ദിവസം ഡോക്ടർ ഹാരിസ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പ്. മെഡിക്കൽ കോളേജിൽ ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ പോലും കൃത്യമായിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള ഒരു പ്രതികരണമായിരുന്നു. ഈ ഒരു പ്രതികരണം നടത്തിയതിനു ശേഷം നമ്മുടെ സർക്കാർ അടക്കം പറയുന്നത് ഇങ്ങനെ ഒരു പ്രതികരണം തെറ്റായിരുന്നു, ഇങ്ങനെയല്ല പ്രതികരിക്കേണ്ടിയിരുന്നത് എന്നതാണ്. പക്ഷേ ഇവിടെ ചികിത്സ തേടിയെത്തുന്ന രോഗികളോട് തന്നെ എന്താണ് ഇവിടെയുള്ള ഒരു യാഥാർത്ഥ്യം, ആ ഒരു പ്രതികരണം ഏത് രീതിയിലാണ് ജനങ്ങൾ ഏറ്റെടുക്കുന്നത് എന്ന് ചോദിക്കാം. ജനങ്ങളുടെ പ്രതികരണത്തിലേക്ക്. ചേട്ടാ, ഡോക്ടറിന്റെ ഒരു പ്രതികരണം കണ്ടായിരുന്നല്ലോ, എന്താണ് തോന്നുന്നത്?
കണ്ടായിരുന്നു. പുള്ളി ചെയ്ത ഏറ്റവും നല്ല കാര്യം, പാവത്തുങ്ങൾക്ക് വേണ്ടിയിട്ട് പുള്ളി ഒരുപാട് പ്രതികരിച്ചു. അതെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ചേട്ടൻ ഇവിടെ ആദ്യമായിട്ടാണോ ചികിത്സയ്ക്ക് വരുന്നത്?
അല്ലല്ല, ഞാൻ ഒരു 2-3 മാസമായി ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപാകത എന്ന് പറഞ്ഞാൽ ഈ OP ticket എടുക്കുന്ന ഒരു പ്രശ്നമേ ഉള്ളൂ ഇവിടെ. രാവിലെ 4 മണിക്ക് ഞാൻ വന്നത് ശാസ്താംകോട്ടയിൽ നിന്ന്. അപ്പോൾ OP ticket എടുത്ത് പിന്നെന്ത് ചെയ്യണ്ടേ, ഏതാണ്ടൊക്കെ ചെയ്യണം, നമ്പർ ഇടണം, പിന്നെ രജിസ്ട്രേഷൻ ചെയ്യണം. ഇതൊരു വല്ലാത്ത അവസ്ഥ മനുഷ്യൻ. അപ്പോൾ ഒരിടത്ത് പോയി ക്യൂ നിന്നിട്ട് അവിടുന്ന് വേറൊരിടത്ത് വന്ന് ക്യൂ ചെയ്തിട്ട് വേണം പിന്നെ ഇവിടെ നമ്പർ ഇട്ടുകൊണ്ട് വരാൻ. അങ്ങനെയുള്ളൊരു പ്രയാസമേ ഉള്ളൂ. അല്ലാതെ നോക്കിയിട്ടൊന്നും കുഴപ്പമില്ല. പിന്നെ ഡോക്ടർ പ്രതികരിച്ച നല്ല കാര്യമോ, നല്ല കാര്യം തന്നെ.
ഡോക്ടർ അങ്ങനെ ഒരു പ്രതികരണം നടത്തിയത് തെറ്റായി എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്.
അത് കുഴപ്പമില്ല. ഞങ്ങളെപ്പോലുള്ള പാവത്തുങ്ങൾക്ക് ഡോക്ടർ പറയുന്നത് ഞങ്ങൾക്ക് വലിയ ഇഷ്ടമായത്. അതിന് പലർക്കും പല അഭിപ്രായമായിരിക്കുമല്ലോ.
ഡോക്ടറിന്റെ ഒരു പ്രതികരണം അതിപ്പോ വലിയ വിവാദമാകുന്നു. ഉടൻ തന്നെ സാധനങ്ങൾ ഇവിടെ എത്തുന്നു. പക്ഷേ അങ്ങനെ സാധനങ്ങൾ എത്തിയതിനു ശേഷവും പലരും പറയുന്നത് ഡോക്ടർ പ്രതികരിച്ചത് തെറ്റായിപ്പോയി എന്നുള്ള രീതിയിലാണ്.
ഇല്ല മോനെ, ഒരിക്കലും അല്ല മോളെ. അത് കാരണം അദ്ദേഹം പ്രതികരിച്ചുകൊണ്ടാണല്ലോ ഇന്നലെ ഓപ്പറേഷൻ നടത്തി. ഇന്നലെ 10 മണിയായപ്പോൾ ആ മെഷീനോട് വരാനുമല്ല. അന്ന് ഞങ്ങൾക്കും ഉണ്ടായിരുന്നൊരു ഓപ്പറേഷൻ ആ വെള്ളിയാഴ്ച ഇടുന്നു. പുള്ളിക്കാരൻ 5 മണി വരെ വിശന്നിരുന്നിട്ട് അവസാനം ലേസർ ഒടിഞ്ഞു പോയെന്ന് പറഞ്ഞു. അദ്ദേഹം എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ സംസാരിച്ചത്. ഇതവരെയല്ലേ നമ്മൾ ദൈവത്തെ പോലെ കാണേണ്ടത്, നമുക്ക് വേണ്ടി സംസാരിച്ചതല്ലേ.
അതെ, സംസാരിക്കുന്നവര് ആണ് തെറ്റുകാരെന്നുള്ള രീതിയിലേക്കാണല്ലോ കാര്യങ്ങൾ വരുന്നത്.
അല്ല മോളെ, അത് തെറ്റ്. സംസാരിക്കുന്ന ഒരാൾ എങ്ങനെ മോനെ തെറ്റുകാരനാവുന്നത്? അദ്ദേഹം സംസാരിച്ച കാര്യമല്ലേ പറഞ്ഞത്? മോശമായിട്ട് എന്താ പറഞ്ഞത്? അദ്ദേഹം മോശമായിട്ടൊരു വാക്ക് പറഞ്ഞിട്ടില്ല മോനെ. എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ പറയും. ഇപ്പൊ മോൾക്കായിരുന്നാലും എനിക്കായിരുന്നു, നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അദ്ദേഹത്തിന് വേണ്ടി അല്ലല്ലോ സംസാരിച്ചത്, നമുക്ക് വേണ്ടിയിട്ടല്ലേ സംസാരിച്ചത്. അപ്പൊ നമ്മൾ അദ്ദേഹത്തിന്റെ കൂടെയല്ലേ നിൽക്കേണ്ടത്.
നമ്മുടെ കേരളം നമ്പർ 1 ആരോഗ്യ മേഖലയാന്നൊക്കെയാ പറയുന്നത്.
അതൊക്കെ പറയുന്നുണ്ട് മോളെ. അതിനെ കുറിച്ച് അതൊക്കെ ഓരോരുത്തരുടെ പറയാം, എല്ലാവർക്കും പറയാമല്ലേ. ഇപ്പൊ എനിക്കും പറയാം. പക്ഷെ എനിക്ക് അദ്ദേഹം പ്രതികരിച്ചത് തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല മോളെ.
ഈ ഡോക്ടർ ഇങ്ങനെ പ്രതികരിച്ചതേ നമ്മളെ ഈ ആരോഗ്യ മേഖലേന്റെ ഈ ഒരു അവകാശവാദമൊക്കെ ഇല്ലാണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുന്നവരോട് എന്താ പറയാനുള്ളത്? ഇപ്പം അമ്മയ്ക്ക് ചേച്ചി പറയുമ്പോ ഇവിടെ ഒരു ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, ഓപ്പറേഷൻ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു.
ആ അതെ അതെ,
അപ്പൊ അനുഭവം കൊണ്ട് എന്താ തോന്നുന്നത്?
അനുഭവം കൊണ്ട് അദ്ദേഹം പ്രതികരിച്ചുകൊണ്ടാണ് ഇന്നലെ ഓപ്പറേഷൻ ഒരുപാട് പേർക്ക് നടന്നത്. എത്ര ദിവസമായി മോളെ ഓരോരുത്തർ ഇതിനകത്ത് വന്ന് കിടക്കുന്ന, 10 20 ദിവസം 15 ദിവസമൊക്കെ കിടക്കുന്നതല്ലേ. അദ്ദേഹം എല്ലാവർക്കും വേണ്ടിയല്ലേ സംസാരിച്ചത്.
ചേച്ചീന്റെ ആരായിരുന്നു ചികിത്സ?
മാമൻ
മാമൻ. മാമൻ എന്തായിരുന്നു അസുഖം?
കിഡ്നിയുടെ സ്റ്റോണായിരുന്നു. അപ്പൊ അതിങ്ങനെ ലേസർ ചികിത്സയായിരുന്നു. അപ്പൊ അന്ന് നമുക്കും ഉണ്ടായിരുന്നു.
അപ്പം ഉപകരണം ഇല്ലാത്തതുകൊണ്ട് ചികിത്സ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു.
അല്ല, ഇന്നലെ കഴിഞ്ഞു, ഇന്നലെ വന്നപ്പോ ഇന്നലെ നടന്നു.
അല്ല, ഇതിനു മുമ്പ്
ആ കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്നു. കാരണം അത് ഇല്ലാതായി പോയെന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് മാറ്റി വെച്ചായിരുന്നു, മാറ്റി വെച്ചതാണ്.
ഡേറ്റ് മാറ്റി വെച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞതിൽ കാര്യമുണ്ട്, ഇവിടെ പല ചികിത്സയും മാറ്റി വെക്കുന്നുണ്ട് എന്നുള്ളതാണ്.
പിന്നെ ദൈവമേ, പിന്നെ.
എന്നുവെച്ചാൽ വളരെ പാവങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പുറത്ത് പോയി പൈസ കൊടുത്ത് വാങ്ങിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ബാക്കിയുള്ളെല്ലാം എല്ലാം നീറ്റാണ്.
ഡോക്ടർ പറയുന്ന പോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കണ്ണിൽ പെട്ടിരുന്നോ ഇവിടെ ചികിത്സയ്ക്ക് വന്നു?
ഇല്ല ഇല്ല അല്ല, ഞങ്ങൾ ആ സെക്ഷനിലല്ല, ഞങ്ങൾ ഡയാലിസിസ് സെക്ഷനിലാണ്. അപ്പോൾ അവിടെ വേറെ പ്രശ്നമൊന്നുമില്ല. ട്രീറ്റ്മെൻ്റ് എല്ലാം നല്ലതാണ്.
ഡോക്ടർ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയതേ അതൊരു തെറ്റായി പോയി എന്ന് പറയുന്ന ആളുകളുണ്ട്.
അല്ല അല്ല അല്ല, തെറ്റല്ല.
ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ ഇത്തരം ഒരു പ്രതികരണം?
ആ
ഇങ്ങനെയാണോ ആളുകൾ പ്രതികരിക്കേണ്ടത്?
അതെ, ഇങ്ങനെ തന്നെ.
ജനങ്ങൾ എല്ലാവരും നല്ല അഭിപ്രായമല്ലേ പറയണത്, നല്ല ഇതല്ലേ ഡോക്ടർ പറയണത്, അതില് തെറ്റൊന്നും ഇല്ലല്ലോ. പാവങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ സാറ് പറഞ്ഞത്.
ഞങ്ങളുടെ വീട്ടിലൊരു ഡോക്ടർ ഉള്ളതാണ്. അപ്പോൾ ആ ഡോക്ടർ പറയുന്നത് നമുക്കറിയാവുന്നുണ്ട്. ഇവിടെ വന്നിട്ട് പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്നത്, ഇത്രയും ദൂരം നിന്ന് ആൾക്കാർ വരുന്നുണ്ട്.
ഈ കൃഷ്ണദാസ് എന്ന് പറഞ്ഞ ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടറാണെങ്കിലേ നമ്മൾ വീട്ടിൽ ചെന്ന് കാണുമ്പോഴത്തേക്ക് ഭയങ്കര കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇവിടെ വരുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു വല്ലാത്ത രീതിയിലാണ് പെരുമാറുന്നത്. എന്നുവെച്ചാൽ ഒരു ക്യാഷിനോടുള്ളൊരു ആർത്തി അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ ഞാൻ ഇപ്പോഴും പക്ഷേ അത് നല്ലൊരു ഡോക്ടറാണ്, പക്ഷെ നല്ലൊരു മനുഷ്യൻ അല്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ പിന്നെ റിച്ചായ ആൾക്കാരും പുവറായ ആൾക്കാരും വരും. പക്ഷെ റിച്ചായ ആൾക്കാർ അവർക്കാണ് കൂടുതൽ പരിഗണന കൊടുക്കുന്നത്. നമ്മളാരും വീട്ടിലൊന്നും പോയി ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ വീട്ടിൽ പോയി കാണുന്നവർക്ക് ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ കൊടുക്കാറുണ്ട്.
ഇപ്പൊ സർക്കാർ ആശുപത്രിയില് സാധാരണക്കാർക്ക് ചികിത്സ എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നാണ് തോന്നുന്നത്.
അവർ അല്ല, മുമ്പ് ഞാൻ ഇതുപോലെ ഇവിടെ ഒരുപാട് നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കും. അപ്പോഴും പറയും പിന്നെ ഇത് അത് ഇങ്ങനെ സർക്കാർ ഹോസ്പിറ്റലിൽ ഇങ്ങനെയാണ്, നമ്മൾ മനുഷ്യരാണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ പറയും.
സാധാരണ ഉള്ളത് തന്നെ.
അങ്ങനെയാണ് അവർ പറയുന്നത്. നമ്മളിവിടെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ട് കാണാൻ ചെന്ന് നിൽക്കുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് ഈ പിന്നെ ഇവിടെ തന്നെ ഉള്ള ഈ ഡോക്ടർമാരുടെ റിലേറ്റീവ്സ് അവരുമായിട്ട് കോണ്ടാക്ട് ഉള്ളവർ വരുമ്പോഴത്തേക്ക് അവരുടെ ടോക്കൺ നമ്പർ ചിലപ്പം എബവ് 40 ഒക്കെ അല്ല 400 ഒക്കെ ആയാലും അവരെ കയറ്റി വിടും. മറ്റുള്ളവർ അവരുടെ ആ പ്രയോറിറ്റി അനുസരിച്ചേ പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെയൊക്കെ ഉള്ള പ്രോബ്ലംസ് ഉണ്ട് ഇവിടെ.
എൻ്റെ പേഷ്യൻറ്റിനെ ഞാൻ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഓപ്പറേഷന് കയറ്റി. രാവിലെ 7 മണിക്ക് കയറ്റിയതാണ്. 7 മണിക്ക് ഓപ്പറേഷന് കയറ്റി.
ഒരു 3 മണിയായപ്പോൾ പറയുന്നു ഡോക്ടർ എന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ കൊണ്ട് പറ്റില്ല. 3 ഓപ്പറേഷൻ കഴിഞ്ഞ് നാലാമത്തെ ഓപ്പറേഷൻ എൻ്റെ പേഷ്യൻ്റ്. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യാൻ മെഷീനില്ല, മെഷീൻ കംപ്ലൈൻ്റ് ആയിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു പ്രതികരണം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. നിങ്ങൾക്ക് ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ ഒരാളിനെ വിളിച്ചിട്ട് ഇതുപോലെ പരാതി പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പാങ്ങോടാണ് കല്ലറ, അപ്പോൾ എനിക്കിവിടെ ആരെയും പരിചയമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു നമ്പർ വന്നിട്ട് പറഞ്ഞ് കമ്പനിയിൽ വിളിക്കാൻ പറഞ്ഞു, എൻ്റെ മെഷീൻ്റെ കമ്പനിയിൽ. അപ്പം മെഷീൻ്റെ കമ്പനിയിൽ വിളിച്ചപ്പോൾ അവരൊരു ആരും പ്രതികരണവും ഇല്ല. അവർ നമ്മൾ പറയാനുള്ള ഡോക്ടർക്ക് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ നിങ്ങളടുത്ത് പറയും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ പറ്റില്ലല്ലോ. എന്നാൽ അവരപ്പോഴേ മൊബൈൽ കട്ട് ചെയ്തിട്ട് ഞാൻ പിന്നെ ഇവിടെ എൻ്റെ അടുത്ത് പിന്നെ സൂപ്രണ്ടിനെ വിളിച്ചു. മുൻ സൂപ്രണ്ട്, ആദ്യമേ സൂപ്രണ്ട്, അതായത് എൻ്റെ പേഷ്യൻറ്റിൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു. അപ്പോൾ അയാൾ വിളിച്ചു. അയാൾ വിളിച്ചപ്പോൾ പറഞ്ഞു നമുക്ക് അതിന് വേണ്ടുന്ന എന്തെങ്കിലും ചെയ്യാം, നിങ്ങൾ സഹകരിച്ച് നിന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് പറ്റില്ല. അപ്പം ഞാൻ വാമനാപുരം ബ്ലോക്ക് പ്രസിഡന്റ് റാസിയെ വിളിച്ചു, എസ് റാസിയെ വിളിച്ചിട്ട് പറഞ്ഞ് മാ നിങ്ങളോട് നിൽക്കി, ഞാൻ വിളിച്ച് അവിടെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ് സംഭവം പിന്നെ നിങ്ങൾ ഇതുപോലെ പറഞ്ഞ നിങ്ങൾ പറഞ്ഞാൽ മതി, പിന്നെ എന്താണ് ഡോക്ടർ പിന്നെ അപ്പം നിങ്ങൾ അപ്പം മെഷീനെല്ലാം ശരിയാക്കിയിട്ട് നിങ്ങളെ വിളിക്കും, നിങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് പോവല്ല, അവിടെ തന്നെ കിടക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നിന്ന് ഇന്നിപ്പം അങ്ങനെ പിന്നെ അന്ന് ഞാൻ ഇതുപോലെ പരാതിയൊക്കെ പറഞ്ഞു. പിന്നെ അതിനുശേഷം പിറ്റേന്ന് ശനിയാഴ്ച ആയപ്പോൾ ഞാൻ എല്ലാവർക്കും വന്ന് എല്ലാവരും ഒക്കെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ആയി. അപ്പോൾ ഇന്നിപ്പോൾ ഓപ്പറേഷൻ ചെയ്തു. ഇന്ന് രാവിലെ ഓപ്പറേഷൻ, ഇന്നലെ രാവിലെ ഓപ്പറേഷൻ ചെയ്തു. നമ്മൾ ഇന്നിപ്പോൾ വാർഡിലെടുത്ത് കൊണ്ടുവന്നു.
ഇപ്പൊ സർക്കാർ ആശുപത്രിയിൽ ഉപകരണങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ചികിത്സ മാറ്റി വെക്കുന്നു എന്ന് ഡോക്ടർ പറഞ്ഞത് ശരിയാണ്.
ഇല്ല, ആ ആ ആ ഡോക്ടർ പറഞ്ഞു ശരിയാണ്, ഡോക്ടർ പറഞ്ഞു ശരിയാണ്. നിങ്ങളതായിട്ട് തന്നെ ജനങ്ങളായിട്ട് തന്നെ നിങ്ങളൊരു തീരുമാനം എടുക്കണം. നിങ്ങൾ ആരെങ്കിലും അറിയിച്ചോളൂ, ചാനലുകാരെ ആരെങ്കിലും അറിയിച്ചോളൂ, അതിന് പിന്നിൽ ഞാനുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു.
ഇതിലിപ്പോ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം നമ്മളെപ്പോലെ ഒരാൾ ചികിത്സ തേടാൻ വരുന്നു, അപ്പോഴാണ് അറിയുന്നത് ഇതുപോലെ ഒരു പ്രശ്നമുണ്ടെന്ന്.
ആ ആ അതെ അതെ അതെ
നമ്മൾ പ്രതികരിക്കുന്നു, നമ്മൾ ചികിത്സ കഴിഞ്ഞു പോകുന്നു, വീണ്ടും ഇതേ അവസ്ഥയാണല്ലോ.
അതെ അതെ ഇതേ അവസ്ഥയാണ്.
അപ്പോൾ സർക്കാർ ആശുപത്രി എന്ന് പറയുന്നത് നമ്പർ 1 കേരളത്തിലെ സർക്കാർ ആശുപത്രി എന്നൊക്കെയാണ് പറയുന്നത്.
അതെ അതെ
മുഖ്യമന്ത്രി പറയുന്നത് ഇത് ഇപ്പം ഡോക്ടർ ചൂണ്ടിക്കാണിച്ച വിഷയം എപ്പോഴൊന്നും ഉണ്ടാകുന്നില്ല, വല്ലപ്പോഴും ഉണ്ടാകുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ട് പറയുന്നത്.
അതെ അതെ വല്ലപ്പോഴും ഇത് സാറെന്ന് പറഞ്ഞാൽ 3 വർഷം കൊണ്ടുള്ള സംഭവമാണിത്. ഇത് കമ്പനിക്കാർ വരുന്നു, എന്തെങ്കിലും ചെയ്യുന്നു, 2 ദിവസം അവർ ചെയ്യുന്നു, വീണ്ടും ഇതുപോലെ ആവുന്നു. അതാണ് ഡോക്ടർ പറഞ്ഞത്.
ഇപ്പം ഡോക്ടർ ഹാരിസ് പറഞ്ഞതുപോലെ ഉള്ള, അതായത് ചികിത്സ മാറ്റി വെക്കേണ്ടി വരുന്ന ആളുകളിൽ ഒരാളാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. ഇതുപോലെ എത്രയോ ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. 3 വർഷം മുമ്പേയുള്ള പ്രശ്നമാണ്.
ഡോക്ടർ ഹാരിസ് ഉൾപ്പെടെയുള്ള ആളുകൾ അധികാരികളെ അറിയിച്ചിട്ടും നടപടിയെടുക്കാത്തതിനെ തുടർന്ന് ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. ഈ പ്രതികരണം നടത്തിയതിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ആശുപത്രിയിൽ വന്ന ചികിത്സ തേടാൻ എത്തിയിട്ടുള്ള ആളുകളോടൊക്കെ പ്രതികരണം എന്തായിരുന്നു, അല്ലെങ്കിൽ ഡോക്ടർ ചെയ്ത നിലപാട് തെറ്റായിരുന്നു എന്നുള്ള ചോദ്യത്തിന് ഒരാൾ പോലും അത് തെറ്റായിപ്പോയി അല്ലെങ്കിൽ മറ്റൊരു മാർഗം സ്വീകരിക്കാമായിരുന്നു എന്നുള്ളൊരു രീതിയിൽ പറഞ്ഞിട്ടില്ല. കാരണം അത്രമാത്രം ആവശ്യമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഡോക്ടർ ഹാരിസ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്.